നമസ്കാരം. ആഗമശാസ്ത്രം കുറച്ചൊക്കെ പയ്യന്നൂർ കേശവനാചാരി പയ്യന്നൂരിൻ്റെ ശിക്ഷണത്തിൽ പഠിക്കുകയും അത് കഴിഞ്ഞ് ബ്രഹ്മശ്രീ KPC അനുജൻ ഭട്ടതിരിപ്പാടിൻ്റെ കോണ്ടാക്റ്റിൽ കുറേ കാലമായിട്ടുള്ള സത്സംഗത്തിലൂടെ നേടിയെടുത്തിട്ടുള്ള കുറച്ച് തന്ത്രശാസ്ത്ര സംഭവങ്ങളും ഒക്കെ പഠിച്ച് പിന്നെയുള്ള എൻ്റെ യാത്രകളിൽ ഞാൻ കവർ ചെയ്തിട്ടുള്ള, ഞാൻ കണ്ടിട്ടുള്ള ക്ഷേത്രങ്ങളുടെ വാസ്തുശില്പത്തെയും വാസ്തുശാസ്ത്രത്തെയും കുറിച്ചുള്ള വിശകലനത്തിലും മനസ്സിലാക്കിയിട്ടുള്ള കുറേ ഭാഗങ്ങളിൽ ഭാരതീയ ക്ഷേത്രസങ്കല്പങ്ങളിലെ അകപ്പൊരുളായി കാണുന്ന മാത്തമാറ്റിക്സും ഫിസിക്സും അസ്ട്രോണമിയും ആർട്ടും കൾച്ചറും സ്കൾപ്ചറും എത്ര വിലപ്പെട്ടതാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും പ്രഗത്ഭമായിട്ടുള്ളൊരു സംഭവമാണ്. ഹൈദരാബാദിലെ ഇപ്പം നടക്കുന്ന ചെറിയ കുട്ടികളുടെ ആർക്കിടെക്ചർ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ സംഗമത്തിൽ എൻ്റെ ഒരു മെസ്സേജ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അയച്ചിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ഒരു മലയാള പരിവർത്തനം കൂടി റെക്കോർഡ് ചെയ്തിടാമെന്ന്. നമ്മുടെ STEM, science, technology, engineering and mathematics അറിവ് നേടുന്ന കുട്ടികൾക്ക് ഭാരതീയ പൈതൃകത്തിൻ്റെ, ഭാരതീയ ശാസ്ത്രത്തിൻ്റെ അറിവുകളും കൂടി കൂട്ടിച്ചേർത്താൽ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് ഭാരതീയമായിട്ടുള്ള ആർക്കിടെക്ചർ പഠിച്ചാൽ അതുപയോഗിച്ച് ലോകത്തിൻ്റെ പല ഭാഗത്തും നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ചലനങ്ങൾ, ആർക്കിടെക്ചറിനെ കുറിച്ചുള്ള ചിന്തകൾ, അതിൽ നിന്ന് നേടാവുന്ന അറിവുകൾ ഏറെയാണ്. അതിനുദാഹരണമായി പുരാതനമായ ഭൗതികശാസ്ത്രവും ശില്പകലയും വിജ്ഞാനവും നേടുന്നതോടുകൂടെ യാത്രയും പഠനവും ആഗമശാസ്ത്രവുമായിട്ട് പരിചയമുള്ളവരുമായിട്ടുള്ള ഡിസ്കഷൻസും നിങ്ങളുടെ പ്രോജക്റ്റുകൾക്ക് നിങ്ങൾ ചെയ്യുന്ന ആർക്കിടെക്ചറിൻ്റെ പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ കുറേ മുതൽക്കൂട്ടായി മാറും എന്നെനിക്ക് ഉറപ്പാണ്. ഉദാഹരണമായി തഞ്ചാവൂരിലുള്ള ബൃഹദീശ്വര ക്ഷേത്രം കണ്ട സമയത്ത് ഒരു ഉദാഹരണം പറയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അതല്ലെങ്കിൽ ധനുഷ്കോടി മുതൽ കേദാർനാഥ് ബദ്രീനാഥ് വരെയും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുമുള്ള ക്ഷേത്രങ്ങളുടെ കഥകൾ പറഞ്ഞു തീരണമെങ്കിൽ കുറേ പറയാനുണ്ടാവും. ഒരു ഉദാഹരണം എടുക്കാം, തഞ്ചാവൂരിലുള്ള ബൃഹദീശ്വര ക്ഷേത്രം. അതിന് കാരണം 1000 വർഷങ്ങൾക്ക് മുമ്പ് ചോള രാജവംശത്തിന്റെ ഹിസ്റ്ററിയും കൂടി പഠിക്കണം. പഠിക്കുമ്പോൾ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ സ്കൾപ്ചേഴ്സ് വെച്ചിട്ട് ഖജരാവോ ആയിരിക്കാം ഭാരതത്തിൽ ഏറ്റവും നല്ലത്. പക്ഷെ കൺസ്ട്രക്ഷൻ വെച്ചിട്ട് ഏറ്റവും നല്ലത് തമിഴ്നാട്ടിലുള്ള ക്ഷേത്രങ്ങളാണ്. അവയിൽ 80 ടൺ ഭാരമുള്ള മകുടം സാങ്ക്ടം സാൻട്രോന്റെ മുകളിൽ വെച്ചിട്ടുള്ള ഗോപുരം, അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ഈ ഒരു സ്തൂപം 4 കിലോമീറ്റർ ദൂരത്തിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള റാമ്പിലൂടെ കൊണ്ടുപോയി എന്ന് നമ്മൾ പറയുമ്പോൾ എത്ര മാൻ പവർ ഉപയോഗിച്ചിട്ടുണ്ടാവും, എത്ര ഐഡിയാസ് വെച്ചിട്ടുണ്ടാവും, എന്തൊക്കെ മാത്തമാറ്റിക്സും ഫിസിക്സും ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് നമ്മൾ അറിയണം. എൻട്രൻസിൽ വെച്ചിട്ടൊന്ന് കൈകൊട്ടിയാൽ, ഒന്ന് ക്ലാപ്പ് ചെയ്താൽ അത് ഈ മെയിൻ ടെമ്പിളിന്റെ പല ഭാഗങ്ങളിലും അതിൻ്റെ എക്കോസ് ഉണ്ടാവും. അത് എന്ത് രസകരമായിട്ടുള്ള ഒരു എക്കോയിസ്റ്റിക്സ്, സൗണ്ട് സയൻസ് ആണ് പഠിച്ചുപയോഗിച്ചത് എന്ന് നമ്മൾ അറിയുമ്പോൾ ഇത് വെറും മതവും വിശ്വാസവും മാത്രമായിരുന്നില്ല. നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ basic science, technology, management, engineering, mathematics ഇതിൻ്റെയൊക്കെ ഡെമോൺസ്ട്രേഷൻ നടത്താവുന്ന ഒരു പ്രാക്ടിക്കൽ ലാബോറട്ടറി കൂടിയാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് ജ്യോതിശാസ്ത്രവും റിലീജിയനും വാട്ടർ മാനേജ്മെൻറ്റും ആർക്കിടെക്ചറും മാത്തമാറ്റിക്സും ഫിസിക്സും കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിങ്ങും സിവിൽ എഞ്ചിനീയറിങ്ങും ആർക്കിടെക്ചറും എന്ന് വേണ്ട എല്ലാ സയൻസുകളും മെറ്റലർജി അടക്കം എന്ത് രസകരമായിട്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് പുതിയ കാലങ്ങളിൽ പുതിയ സൃഷ്ടികൾ ഉണ്ടാക്കുന്ന താല്പര്യത്തോടുകൂടി ആർക്കിടെക്ചർ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻറ്റും ഭാരതീയ ക്ഷേത്ര സങ്കല്പങ്ങളുടെ, ഭാരതീയമായ പുരാതനമായ സയന്റിഫിക് ടെമ്പറാമെന്റിന്റെ, സയന്റിഫിക് ഹെറിറ്റേജിന്റെ, ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിന്റെ ഉള്ളറകളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് നേടുന്ന അറിവ് ലോകത്തിന്റെ ഒരു സ്ഥലത്ത് പോയാലും ഏത് ഹൈ എൻഡ് ടെക്നോളജിയുള്ള ഭാഗത്ത് പോയാലും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിനുള്ള അവസരമുണ്ടാവട്ടെ, ശ്രമമുണ്ടാവട്ടെ, ആരോഗ്യമുണ്ടാവട്ടെ, മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.